പല അച്ഛനമ്മമാർക്കും ഇപ്പോൾ ഒരു വിഷമമാണല്ലേ കുട്ടികൾ വഴിതെറ്റി പോകുന്നത്. ആ ഒരു വിഷമം അതനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കുട്ടികൾ ശരിക്കും അവരുടെ മനസ്സ് മാറാനുള്ള ആ ഒരു പ്രായം എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സ് മുതൽ ഒരു ഇരുപത് വയസ്സിനുള്ളിലുള്ള പ്രായമാണ് ശരിക്കും കുട്ടികളുടെ മനസ്സിന് ചേഞ്ച് വരുന്നത്. ആ പ്രായത്തിലാണ് നമ്മളവരെ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. അതായത് ഭയങ്കര ചാഞ്ചല്യം ഉണ്ടാവുന്ന പ്രായമാണത്. അപ്പോൾ കൂട്ട് ഇവർ കാണാത്തതും അറിയാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂട്ടുകാർ അവർക്കൊരു ത്രില്ലാണ്, അവർക്കെല്ലാം അറിയാനുള്ളൊരു ആകാംക്ഷയാണ് ആ പ്രായത്തിൽ. അപ്പോൾ കൂട്ടുകാർ പറയും, എടാ ഇതുണ്ട്, ഇത് നമുക്കൊന്ന് നോക്കാം, അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഒരുത്തൻ ചെയ്യണ കാണുമ്പോൾ അടുത്ത ആളെ വിളിക്കുകയാണ്. അങ്ങനെ അവരതൊരു രസത്തിന് വേണ്ടിയിട്ടൊരു തമാശന് വേണ്ടിയിട്ടാണ് തുടങ്ങുന്നത്. കുറേ പേരൊക്കെ അതിൽ നിന്നൊക്കെ മുക്തി നേടിയൊക്കെ പോവും, അവരതൊരു രസമായിട്ട് തന്നെ ഇതാക്കി പോകും. പക്ഷെ ചില കുട്ടികൾ അതിനടിമപ്പെട്ട് അവരുടെ ലൈഫ് തന്നെ സ്പോയിലായി പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏജിൽ പതിനഞ്ച് വയസ്സും ഇരുപത് വയസ്സിനുള്ള ഇടയ്ക്കുള്ള ആ പ്രായത്തിലാണ് കുട്ടികളുടെ ആ സ്വഭാവം ശരിക്കും നമ്മൾ നേരെ വഴി അവർക്ക് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ആ ഒരു സമയം. ആ സമയത്ത് നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര ദേ ഹോർമോൺ ചേഞ്ച് കാരണം അവർക്ക് ഭയങ്കര ദേഷ്യവും ഭയങ്കര ഇറിറ്റേഷനും. ഇതിനെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കും, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുള്ളവർ പറയണത് ഇഷ്ടമല്ല അവർക്ക്. അവരുടെ സുഹൃത്തുക്കൾ പറയുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ നമ്മൾ ആ സമയത്ത് അവരോട് അതിനനുസരിച്ചുള്ള രീതിയിൽ പരമാവധി നമ്മൾ അവർ അങ്ങനെ ആ കൂട്ടുകാരോടൊത്ത് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഒരു പക്ഷെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട്, അതായത് അവരെ നമ്മൾ നിയന്ത്രിക്കുന്നു എന്ന് അവർക്ക് തോന്നാത്ത രീതിയിൽ ഇൻഡയറക്റ്റായിട്ട് സ്നേഹത്തിലൂടെ, അല്ലാതെ ഒരിക്കലും അവരെ ദേഷ്യത്തിലൂടെ നീ എന്താ ഇത്ര വൈകിയത്, നീ ഇത്ര മണിക്ക് വന്നോളാം, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. നല്ല സ്നേഹത്തിലൂടെ പോസിറ്റീവ് ആയിട്ട് ആ ആറ്റിറ്റ്യൂഡിൽ നമ്മൾ, അതായത് നമ്മുടെ പ്രായവും അവരുടെ പ്രായവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പം നമ്മുടെ പ്രായത്തിൻ്റെ പക്വത നമ്മൾ കാണിക്കണം. ഒരിക്കലും കുട്ടികളോട് ദേഷ്യപ്പെടുകയോ, അവരുടെ പ്രായം അതാണ്. ഒരു ഒരു നമ്മുടെ മകൻ ഒരു മദ്യപിച്ച് കുറച്ച് കഴിച്ച് വീട്ടിൽ വന്നു, നമുക്കതൊരു ഷോക്കായിരിക്കും നമ്മൾ ആദ്യമൊക്കെ കാണുമ്പോൾ. പക്ഷേ അത് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് ഒരിക്കലും അവനെ തല്ലിക്കൊണ്ടോ അവനെ അല്ലെങ്കിൽ ഒരുപാട് വഴക്ക് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ആ സമയത്ത് അങ്ങനൊരു അവസരം നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ആ സമയത്ത് റിയാക്ട് ചെയ്യരുത്. നമ്മൾ മിണ്ടാതിരിക്കുക. കാരണം ആ സമയത്ത് അവർക്കൊന്നും ശരിയായ രീതിയിലൊന്നും അവരുടെ തലച്ചോറിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും. അപ്പം പിറ്റേ ദിവസം രാവിലെ നോർമലായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വളരെ സെൻറ്റിമെൻ്റൽ ആറ്റിറ്റ്യൂഡിലൂടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് വളരെ ചെറുപ്പത്തിൽ അവർക്ക് ഏറ്റവും നമ്മളും അവരും തമ്മിലിരിക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും സന്തോഷം കൊടുത്തിരുന്ന ആ ഒരു ഓരോ മെമ്മറീസൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് റിമൈൻഡ് ചെയ്യുക റിമൈൻഡ് ചെയ്യുക. അതുപോലെ നല്ല കാര്യങ്ങൾ, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഫ്യൂച്ചറിൽ അങ്ങനെയുള്ള നല്ല നല്ലൊരു ചിന്തകളിലേക്ക് അവൻ്റെ മനസ്സിനെ വിടുക.
പിന്നെ കൂട്ടത്തിൽ കൂടി ഇത് താഴ്ത്തി അല്ല, നേരെ നെഗറ്റീവായിട്ടും അത് വളരെ ചീത്ത കാര്യമാണെന്നുള്ള രീതിയിൽ ഒരിക്കലും അവനെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാതെ അതിൻ്റെ ദൂഷ്യവശങ്ങൾ പോസിറ്റീവായിട്ട് നമ്മളെ ഏതെങ്കിലും അത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ പോയിട്ടുള്ളവരാരെങ്കിലും ഉണ്ടോ, അത് ഉപയോഗിച്ചൊക്കെ നോക്കും, എല്ലാവരുമൊക്കെ ഒന്ന് നോക്കും, അതൊരു തെറ്റല്ല. പക്ഷെ അതൊരു ശീലമാക്കാതെ പിന്നീട് നമ്മളത് ചെറിയ രീതിയിൽ അതൊരു ഇതാക്കി കഴിഞ്ഞാൽ പിന്നീട് അവർ നമ്മളെ അടിമയാക്കും. ഒരിക്കലും അതിനൊന്നും അടിമപ്പെടാതെ ആ രീതിയിൽ പോസിറ്റീവായിട്ട് നമ്മുടെ കുട്ടികളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ പറ്റുമെങ്കിൽ ഇതുപയോഗിക്കുന്നു എന്നുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ ഒരിക്കലും നമ്മൾ അകറ്റി നിർത്തി അവരെ വഴക്ക് പറഞ്ഞ് അല്ലെങ്കിൽ അവരെ ഒരു വേണ്ടാത്ത രീതി, അവൻ നീ അവൻ്റെ കൂട്ടുകൂടി ചീത്തയാവും, നീ അവൻ അങ്ങനെയാണ് ഇങ്ങനെ, ഒരിക്കലും അങ്ങനെ പോകുന്നൊരു കുട്ടിയെ നമ്മളെപ്പോഴും നെഗറ്റീവായിട്ട് നമ്മുടെ മക്കളുടെ മുമ്പിൽ വെച്ചോ അല്ലെങ്കിൽ ആ കുട്ടിയോട് തന്നെ ഒരിക്കലും നമ്മൾ നെഗറ്റീവായിട്ട് പറയരുത്. അത് അവർക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ നമ്മളങ്ങനെയുള്ളൊരു വഴിതെറ്റി പോകുന്നു എന്നറിയുന്നൊരു കുട്ടിയെ നമ്മൾ വിളിച്ച് പോസിറ്റീവിലൂടെ അവനെ നല്ല രീതിയിലൊന്ന് സ്നേഹത്തോടുകൂടി പറഞ്ഞ്, മോനെ നീ ഇങ്ങനൊരു സംഭവം ഇന്നതുപോലെ സംഭവിച്ചാൽ നിനക്ക് വിഷമമുണ്ടാവുമോ, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവനെ പോസിറ്റീവിലൂടെ നമ്മുടെ നമ്മുടേതായ ജീവിതത്തിൻ്റെ ആ കാര്യങ്ങൾ നല്ല സ്നേഹമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കഴിഞ്ഞു പോല ആ സ്മരണകളൊക്കെ അവനിലേക്ക് കൊണ്ടുവന്ന് അവനെ സ്നേഹത്തിലൂടെ ആ നല്ല പോസിറ്റീവ്നെസ്സിലൂടെ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ അവനത് ഇത് അത് ഉപയോഗിച്ചത് അത്ര വലിയ തെറ്റൊന്നുമല്ല. കുട്ടികൾക്ക് ആകാംക്ഷയാണ്, അവർ കാണാത്തതും കേൾക്കാത്തതും എന്താണ് എന്നറിയാം. അവൻ്റെ അവരുടെ സെയിം പ്രായത്തിലുള്ളവരതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ഇവന് ആകാംക്ഷ കൂടും. അതുകൊണ്ടാണ് അവൻ പക്ഷേ അത് പിന്നീട് അതൊരു നമ്മൾ കൂടുതൽ അവനെ ഗുണദോഷിക്കും തോറും അവനൊരു വാശിയോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ ആയി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് വഴിതെറ്റിപ്പോയ കുട്ടികളുണ്ട്. പക്ഷെ നമ്മളൊരിക്കലും അവരെ അങ്ങനെ പറയാതെ സ്നേഹത്തിലൂടെ അതേ രീതിയിൽ. പിന്നെ കുറേയൊക്കെ കുട്ടികളുടെ വീട്ടിലുള്ള ചുറ്റുപാടുകളിൽ നിന്നും കുട്ടികൾ പോവാറുണ്ട്. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ക്രിസ്ത്യൻ ഫാമിലിയിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ കൂടി ചെറിയ രീതിയിൽ വൈനൊക്കെ കഴിക്കും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം കാലം മാറി, അച്ഛന്മാരും മക്കളും തമ്മിലിരുന്ന്, അതായത് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായ മകനും അവൻ്റെ അച്ഛനും, എന്നാൽ പോലും പഴയ ആൾക്കാർക്ക് അച്ഛന്മാരുടെ കൂടെ ഇരുന്നൊന്നും മദ്യപിക്കാനൊന്നുമുള്ള ആ ഒരു മാനസികാവസ്ഥയൊന്നുമില്ല. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു അവസരം ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ കൂടെ ഇരുന്ന് മദ്യപിക്കാനുള്ളൊരു എൻകറേജ്മെൻറ്റ് ഒരു കാരണവശാലും കൊടുക്കരുത്. എൻ്റെ അറിവിൽ അങ്ങനെയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ മുതിർന്നവർ, അച്ഛന്മാർ, വല്യച്ഛന്മാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള അമ്മാവന്മാർ, അവരൊക്കെ ഈ കുട്ടികൾ. പിന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഒരുപാട് ഇങ്ങനെ ചെയ്തിട്ട് അവരെ ഉപദേശിക്കാൻ ചെന്നാൽ അവർ തിരിച്ചു ചോദിക്കും. എങ്കിൽ കൂടി ഞങ്ങളോ ഇങ്ങനെയൊക്കെ ആയിപ്പോയി മോനെ, നിങ്ങളൊന്നും ഇങ്ങനെ ആവരുതെന്നുള്ള രീതിയിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ ചില ആൾക്കാരുണ്ട്, അവൻ എന്തെങ്കിലും പറഞ്ഞ് ആരോടെങ്കിലും തമ്മിൽ തല്ലി വരികയാണെങ്കിൽ അവന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവനോട് ചോദിക്കാൻ ചെല്ലുക, ഇവനെ ഒന്നും കൂടി അതിലേക്ക് ആ കുട്ടിയെ തള്ളി വിടുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. അവനവനെ വിളിച്ചു വരുത്തി എന്താണ് ഉണ്ടായത് അത് നമുക്ക് പറഞ്ഞ് സോ പരമാവധി ഒരു പ്രശ്നം ഉണ്ടായാൽ അത് സോ ഊതി വീർപ്പിക്കുന്നതിന് പകരം അത് സോൾവ് ചെയ്യാനുള്ളൊരു മനസ്സ് നമ്മൾ വലിയവർ കാണിക്കണം. എന്നാൽ മാത്രമേ കുട്ടികൾ ശരിയായ ദിശയിലേക്ക് അവരുടെ ചിന്താഗതി വരികയുള്ളൂ. എൻ്റെ ഒരു എളിയ അഭിപ്രായം പറഞ്ഞതാണേ.